Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മളുടെ സൺഡേ സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് chickenkappabiriyani ആണ്. അപ്പോൾ വെറും 10 മിനിറ്റ് കൊണ്ട് കടയിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് chickenkappabiriyani എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് നീട്ടത്തിൽ അരിഞ്ഞ 2 സവാള, 2 തക്കാളി അരിഞ്ഞതും കൂടെ 4 പച്ചമുളക് നീട്ടത്തിൽ അരിഞ്ഞതും ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. 1/2 കിലോ എല്ലോട് കൂടിയ ചിക്കൻ ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചിക്കനും കപ്പയ്ക്കും കൂടി ആവശ്യമായ ഉപ്പും കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാനത് വിട്ടുപോയി, അതിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കനിൽ നന്നായി മസാലയൊക്കെ പിടിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയിട്ട് മൂടിയതിന് ശേഷം ഡയറക്റ്റ് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു വിസിൽ അടുപ്പിച്ചെടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മളുടെ ചിക്കൻ നന്നായി ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമ്മളുടെ വിസിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എയർ പോകാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കപ്പയൊന്ന് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അതാദ്യം ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുഴുവൻ കപ്പയും കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാ കപ്പയും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 2-3 പ്രാവശ്യം ഒന്ന് നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മളുടെ കപ്പ നന്നായി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു നേരം നമ്മളുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ടാകും. അപ്പോൾ ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ കപ്പ വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കപ്പ മുങ്ങിക്കിടക്കുന്നത് വരെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ മൂടിയിട്ട് ഒരു 2 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതുപോലെ കപ്പ കുഴഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ച് ഒരു 2 വിസിലും കൂടി ആഡ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ വെറും 2 വിസിലേ വെക്കുന്നുള്ളൂ. അങ്ങനെ ഇപ്പം നമ്മളുടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുത്താൽ നല്ല അടിപൊളി രുചിയിൽ കടയിൽ കിട്ടുന്ന അതേ chickenkappabiriyani റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടോടെ സെർവ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയോ സവാളയോ ചെറുതായി കട്ട് ചെയ്തെടുത്ത് നല്ല അടിപൊളി രുചിയിലുള്ള കടയിൽ കിട്ടുന്ന അതേ. ഇനി നമുക്കിതൊന്ന് ചൂടോടെ സെർവ് ചെയ്യുക. കൂടെ കുറച്ച് മല്ലിയിലയോ സവാളയോ ഒക്കെ ചേർത്ത് ഒന്ന് ഗാർണിഷൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളുടെ കടയിൽ കിട്ടുന്ന അതേ രുചിയിലുള്ള chickenkappabiriyani റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.